أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ولا يزيد الظالمين إلا خسارا. ളുൽമ ചെയ്യുന്നവർ, അള്ളാഹു പറഞ്ഞത് കേൾക്കാതെ നടക്കുന്ന ആളുകൾക്ക് പരാജയമേ അള്ളാഹു വരുത്തി വെക്കുകയുള്ളൂ. അവസാനം പരാജയത്തിലേക്കാണ്. എന്നാൽ മുഅ്മിനീങ്ങൾക്കോ എപ്പോഴും ശിഫയാണ്, എപ്പോഴും ആശ്വാസമാണ്, അവർക്ക് പ്രയാസമില്ല. ആ ആശ്വാസം കിട്ടാനുള്ള ഒരു കാരണം യാസീൻ ഓതലാണെന്ന് യഹ്യ ഇബ്നു അബീ കസീർ റഹ്മഹുല്ലാഹ്. നേരം വെല്ലുന്നവരെ വീട്ടിൽ സന്തോഷം ഉണ്ടാകും. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകന. നിങ്ങളുടെ വീടുകളിൽ ആശ്വാസം തരുന്നത് അല്ലാഹുവാണ്. വല്ലാഹു ജഅല ലക്കും, അല്ലാഹു നിങ്ങൾക്കാക്കി തരാണ്. മിൻ ബുയൂതികും സകന, വീടിന്റെ ഉള്ളിൽ ആശ്വാസം തരുന്നത് അല്ലാഹുവാണ്. നിങ്ങൾ മനസ്സിലാക്കണം, വീട് വലിയ പോയിന്റ് അടിച്ചിട്ടൊന്നും പുരയിൽ സമാധാനം കിട്ടൂല. പുരയിൽ നാല് ബെഡ്റൂം ഉണ്ട്, അതൊന്നുമല്ല സമാധാനത്തിന്റെ കാരണം. വല്ലാഹു അല്ലേ, ഹുവല്ലദീ ഹുവ ഹുവല്ലദീ അദ്ഹക വഅബ്കാ. അല്ലാഹുവാണ് നിങ്ങളെ ചിരിപ്പിക്കുന്നത്, അല്ലാഹുവാണ് കരയിപ്പിക്കുന്നത്. വഅന്നഹു അദ്ഹക വഅബ്കാ. എന്തൊരു അത്ഭുതമുള്ള ആയത്താണ്. വഅന്നഹു അല്ലാഹുവാണ്, അദ്ഹക നിങ്ങളെ ചിരിപ്പിക്കുന്നത് അല്ലാഹുവാണ്. ചിരിപ്പിക്കുക, സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറഞ്ഞ് ഭയങ്കര അത്ഭുതമാണ്. ഈ കൊമേഡിയൻസ് ഒക്കെ അള്ളാഹുവിനോട് ഭയങ്കര നന്ദി ചെയ്യണമെന്ന് അവർ പറയുന്ന ഈ കോമഡി ജനങ്ങൾക്ക് തിരിയുന്നത് അള്ളാഹു ജനങ്ങളുടെ ബ്രെയിനിൽ ചെയ്ത പ്രോഗ്രാമിംഗ് കാരണത്താലാണ്. അല്ലെങ്കിൽ ഇവൻ തമാശ പറയുന്നു, ആർക്കും ചിരിക്കാൻ വരുന്നില്ല, എന്ത് ചെയ്യും? കൊമേഡിയൻസ് ഒക്കെ പണി പൂട്ടി പോകേണ്ടി വരില്ലേ? വഅന്നഹു അദ്ഹക, അള്ളാഹുവാണ് ചിരിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ ചിരിക്കാനുള്ള ആശ്വാസത്തിനുള്ള വക തരുന്നത് ആരാ? അള്ളാഹു ജല്ല ജലാലുവാണ്. അപ്പൊ റബ്ബുമായുള്ള നമ്മുടെ ബന്ധം കൊണ്ടാണ് നമ്മുടെ പുരയിൽ ആശ്വാസം ഉണ്ടാവുക. അള്ളാഹുമായുള്ള ബന്ധം കൊണ്ടാണ് നമ്മുടെ പുരയിൽ സമാധാനവും ചിരിക്കാനും നമുക്ക് ആശ്വസിക്കാനും വകയുണ്ടാവുക. അങ്ങനെയാണ്. അതുകൊണ്ട് ഹത്താ ലം യസൽ ഫീ ഫറഹിൻ ഹത്താ യുസ്ബിഹ, രാത്രി പുരയിൽ യാസീൻ ഓതിയാൽ നേരം പുലരുന്നത് വരെ അവർക്ക് ആ വീട്ടിൽ അള്ളാഹു സന്തോഷത്തിലാക്കും. വമൻ ഖറഅഹാ ഹീന യുസ്ബിഹ് ലം യസൽ ഫീ ഫറഹിൻ ഹത്താ യുംസിയ. രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ സന്തോഷം, ഫറഹ് അള്ളാഹു നൽകും, സന്തോഷം തരും. വഖദ് ഹദ്ദസനി മൻ ജറബഹാ, ഇത് പരീക്ഷിച്ച ചില ആളുകൾ എന്നോട് ഇത് വിഷയം പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ യഹ്യ ഇബ്നു അബീ കസീർ റഹിമഹുല്ലാഹ് പറയാണ്. ഇമാം സഅലബി തങ്ങൾ ഇമാം ഇബ്നു അതിയ്യയും പറഞ്ഞു, ദാലിക തജ്രിബ, ഇത് അനുഭവമാണ് എന്ന് പറഞ്ഞു. ഇപ്പൊ വീട്ടിലൊന്നും സന്തോഷമില്ലാത്ത അവസ്ഥയാണ്, ഒന്ന് യാസീൻ ഓതി, യാസീൻ ഓതുക. നമ്മൾ ഇന്നലെ ദുബൈയിൽ ക്ലാസ് ഉണ്ടായിരുന്നു കുടുംബ വിഷയത്തെ സംബന്ധിച്ച്. അതിൽ വീട്ടിൽ സന്തോഷം ഉണ്ടാവാൻ ഉലമാ നിർദ്ദേശിക്കുന്ന ഒരു കാര്യം, വീട്ടുകാർ ഒരുമിച്ചിരുന്ന് ഖുർആൻ ഓതുക എന്നാണ്. പുരക്കാർ ഒരുമിച്ചിരുന്ന് ഖുർആൻ ഓതുക കുറച്ചു നേരം, വലൗ റുബഅൽ ഖുർആൻ, ഖുർആനിന്റെ നാലിലൊന്നെങ്കിലും ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി, ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി. പക്ഷേ ഒരുമിച്ച് ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ആ എല്ലാം പൂട്ടി വെച്ചു, മറ്റ് എല്ലാ ഡിവൈസുകളും ക്ലോസ് ചെയ്തു, മൊബൈലൊക്കെ ചിലപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യേണ്ടി വരും. ആ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ച് ഒരുമിച്ച് ഖുർആൻ ഓതുക, പോരെ സന്തോഷം ഉണ്ടാവും. ഒരുമിച്ച് ദിക്റ് ചൊല്ലുക. വാപ്പ ദിക്റുണ്ട്, ഉമ്മ അവിടെ സീരിയലിന്റെ മുമ്പിൽ, അങ്ങനെയല്ല. രണ്ടുപേരും ഒരുമിച്ചിരുന്ന് അള്ളാഹുവിന് വേണ്ടി ദിക്റ് ചൊല്ലുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, സുന്നത്ത് നിസ്കാരെങ്കിലും ഒരുമിച്ച് നിസ്കരിക്കുക, ഒരുമിച്ച് നിസ്കരിക്കുക. ഇതൊക്കെ ഉണ്ടായാൽ വീട്ടിൻ്റെ ഉള്ളിൽ അള്ളാഹു ആശ്വാസം തരുന്നതാണ്. അള്ളാഹു നൽകുമാറാകട്ടെ. ഒരുപാട് പ്രയാസങ്ങൾ മക്കളെ ചൊല്ലി, മക്കളുടെ പെരുമാറ്റത്തെ ചൊല്ലിയൊക്കെ വിഷമിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. അതിനൊക്കെ പരിഹാരം ഇതാണ്. സൂറ യാസീൻ വീട്ടിൽ ഓതുക, വാപ്പയും ഉമ്മയും ഒരുമിച്ചിരുന്ന് ഓതി, മക്കളെ ഓതാൻ പറ്റുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ കൂടെ ഇരുത്തിയിട്ട് ഒരു യാസീൻ ഓതുക, പത്ത് മിനിറ്റല്ലേ വേണ്ടൂ, അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് തന്നെ കൂട്ടിക്കോളൂ. അള്ളാഹുവിന് വേണ്ടി റുബ്ഉ സാഅ, ഇരുപത്തിനാല് മണിക്കൂർ എന്നൊരു പതിനഞ്ച് മിനിറ്റ് അള്ളാഹുവിന്റെ കലാമിന് വേണ്ടി നമുക്ക് മാറ്റിവെച്ചുകൂടെ? ഇതൊന്ന് പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കുക. മഹാനായ ഇമാം സഅലബി തങ്ങളും ഇബ്നു അത്തിയ്യ തങ്ങളും പറയാണ്, ഇത് മുജറബ, ഇത് പരീക്ഷിച്ച് വിജയിച്ച് അനുഭവിച്ച സംഗതിയാണ്. അപ്പോ മിനിമം രണ്ട് യാസീനെങ്കിലും ഇപ്പോൾ ഓതാൻ നമുക്ക് ഏകദേശം തരപ്പെട്ട് കഴിഞ്ഞു. ഞാൻ വെറുതെ അങ്ങ് ചോദിക്കുകയാണ്, ഇന്ന് മഗ്‌രിബിന് ശേഷം ഒരു യാസീൻ ഓതിയ ആൾക്കാരും കൈപൊക്കിയാട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, മതി മതി മതി. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അത് തുടർന്ന് കൊണ്ടുപോവാനും തുടങ്ങാത്തവർക്ക് പറ്റാത്തവർക്ക് ഇനി അതിനവസരം ഉണ്ടാവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അത് നിലനിർത്തിക്കൊണ്ടുവരിക, അത് വലിയ സന്തോഷം. അത് നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ട്. ഇനി നമ്മളിവിടുന്ന് അബുദാബിന്ന് ജോലിക്ക് മതിയാക്കി വല്ല തായ്ലാൻഡിലോ വല്ല കാലിഫോർണിയ എവിടെയെങ്കിലും പോയിട്ട് പെട്ട് കഴിഞ്ഞാൽ ഈ ബന്ധവും വിർദും ദിക്റുകളും സ്വലാത്തും ഖുർആനൊക്കെ നമ്മളങ്ങ് നിന്നു പോയാൽ അപ്പോഴാണ് ഇതിന്റെ വില മനസ്സിലാവുള്ളൂ. ഇപ്പൊ നമുക്കിത് അറിയില്ല, അതിപ്പോ ഞാൻ ഡെയിലി ഓതുണ്ടല്ലോ. പക്ഷെ ആ ഓതുന്ന നിങ്ങൾക്ക് അള്ളാഹു നൽകുന്ന ആശ്വാസം എത്രയാണെന്ന് നഷ്ടപ്പെടുമ്പോഴാണ് മനസ്സിലാവുക. അതങ്ങ് നിന്ന് കഴിഞ്ഞാൽ അപ്പോഴതിന്റെ വേദന മനസ്സിലാവുക. അള്ളാഹ്, ഞാൻ എന്ത് റാഹത്തിലായിരുന്നു, ഇപ്പോൾ അതങ്ങ് നഷ്ടപ്പെട്ടപ്പോൾ സഹിക്കാൻ വയ്യല്ലോ. എപ്പോഴും ഏതൊരു വിഷയവും നഷ്ടപ്പെടുമ്പോഴാണ് ബോധ്യപ്പെടുക. വലിയ ആശ്വാസം അള്ളാഹു നമുക്ക് നൽകുന്നുണ്ടെന്നാണ്. ആ ആശ്വാസം നമ്മുടെ കുടുംബത്തിലും മക്കളിലുമൊക്കെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. മഹാനായ ഹദസന മുഹമ്മദ് ഇബ്ൻ അബി സുൽത്ത് അൻ ഉമർ ബിൻ സാബിത്ത് അൻ മുഹമ്മദ് ഇബ്ൻ മർവാൻ അൻ അബി ജഅഫർ റഹിമഹുല്ലാഹ്. മഹാനായ അബൂ ജഅഫർ തങ്ങൾ ഒരുപാട് പ്രാക്ടിക്കലായ ശിഫാഇന്റെ മാർഗ്ഗങ്ങൾ നിർദ്ദേശിക്കുന്ന മഹാനാണ്, അഹ്ലുബൈത്തിൽപ്പെട്ട മഹാനാണ്. ഖാല മൻ വജദ ഫീ ഖൽബിഹി ഖസാവതൻ, ഹൃദയത്തിൽ കാഠിന്യം ഒരാൾക്ക് തോന്നിയാൽ, ഹൃദയത്തിൽ ഭയങ്കര കാഠിന്യം, ഒരു ഒരു ദയ തോന്നുന്നില്ല. ഉമ്മയോടും വാപ്പയോടൊന്നും ഒരു ആദരവും ബഹുമാനവും അവരോടൊരു സ്നേഹവും. വാപ്പാക്കും ഉമ്മാക്കൊക്കെ വിളിച്ച കാലം മറന്നിട്ടുണ്ട്. എന്നാ കൂട്ടുകാർക്കും ഭാര്യയ്ക്കും ഇഷ്ടം പോലെ വിളിക്കുന്നുണ്ട്, ഉമ്മാക്കും വാപ്പാക്കും വിളിച്ചിട്ടേ ഇല്ല. കസാവത്തുണ്ടെന്ന ഹൃദയത്തിൽ എന്തോ ഒരു കാഠിന്യമുണ്ട് എന്നതിനർത്ഥം. കസുവത്ത് ഇതൊരു അസുഖമാണ്. ഹൃദയം ഉറച്ചു പോവുക, കരുണ തോന്നാതിരിക്കുക, കരുണ തോന്നാതിരിക്കുക. ഇപ്പൊ ഞാൻ ചോദിക്കും, പറയാണ്, ഇപ്പൊ നമ്മൾ ഈ നമ്മുടെ ഈ കമ്മ്യൂണിക്കേഷൻ മീഡിയ, നമ്മുടെ പല മീഡിയകളും നമ്മൾ ഫേസ്ബുക്കും മറ്റ് കിതാബുകളൊക്കെ അതിൻ്റെ ഭാഗമാണ്. ഇതിലൊക്കെ ഈ വളരെ ഈ കൊല ചെയ്യപ്പെടുന്ന ആളുകളുടെ ചിത്രങ്ങളൊക്കെ അങ്ങനെ പച്ചയിൽ ആളുകൾ ഫോർവേഡ് ചെയ്യും. വീഡിയോ, ഒരാളെ കൊല്ലുന്നതൊക്കെ വീഡിയോ എടുത്തിട്ട് കൊടുത്തുവിടും. ഒരു പണിയില്ലാത്ത മനുഷ്യന്മാരെ ഈ ഫോർവേഡ് ചെയ്യുന്നു. കിട്ടുന്ന അത് ഡിലീറ്റ് ചെയ്തങ്ങ് ഒഴിവാക്കിയേക്ക്. കൽബിന്റെ ഉള്ളിലെ കസുവത്ത്, ഹൃദയത്തിൽ കാഠിന്യം വന്ന് കുറച്ചു കഴിഞ്ഞാൽ ഇതൊന്നും വിഷയമല്ലാതായിട്ട് മാറും. നിരന്തരമായി ഇപ്പോൾ വീഡിയോ ചാനലുകാർ, ടി വി ചാനലുകാർ അവരത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കിട്ടുന്നതൊക്കെ പുറത്തുവിടുന്ന കാലാണിത്. ഏതാണ് പുറത്തുവിടേണ്ടത്, മനുഷ്യന് കാണാവുന്നത്, ഏതാണ് കാണാൻ പാടില്ലാത്തത്? അങ്ങനെ ഒരു സെൻസർഷിപ്പ് എന്ന് പറഞ്ഞ ഏർപ്പാടേ ഇന്നില്ല. ഹൃദയങ്ങൾ കടുത്തുപോകുന്നതാണ്, ഹൃദയങ്ങൾക്ക് കാഠിന്യം വരും. ആ ഒരു നൈർമല്യവും ഹൃദയത്തിന്റെ ലോലതയും നഷ്ടപ്പെടും. മൻ വജദ ഫീ ഖൽബിഹി ഖസാവതൻ, മഹാനായ അബൂ ജഅഫർ റഹിമഹുല്ലാ പറയാണ്, ഹൃദയത്തിൽ അങ്ങനെ കാഠിന്യമുള്ള ആളുകൾ, ഒരു ദയയും തോന്നുന്നില്ല, ഭയങ്കരമായ കാഠിന്യമുള്ള ആളുകൾ എന്ത് ചെയ്യണം? ഫൽയക്തുബ് യാസീൻ ഫീ ജാമിൻ ബിസഅഫറാനിൻ സുമ്മ യശ്റബു. ആ സുബ്ഹാനല്ലാഹ്, നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടായിരുന്ന ഇപ്പൊ ഇല്ലാതായി പോയ സംഗതിയായത്. സൂറ യാസീൻ എഴുതുക എവിടെ? ഫി ജാം, ജാം എന്ന് പറഞ്ഞ ഒരു സഫ, ഒരു പ്ലേറ്റിൽ. ബിസഅഫറാനിൻ, സഅഫറാൻ കുങ്കുമത്തിന്റെ പൊടിയെടുത്ത് കുങ്കുമം ഉപയോഗിച്ചുകൊണ്ട് യാസീൻ അങ്ങ് എഴുതുകയും സുമ്മ യശ്റബുഹു, അത് വെള്ളത്തിൽ ചാലിച്ചത് കുടിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഹൃദയത്തിന്റെ കാഠിന്യം അള്ളാഹു ഒഴിവാക്കി കൊടുക്കുമെന്ന് മഹാനായ അബൂ ജഅഫർ റഹ്മത്തുള്ളാഹി തആല അലൈഹി അവരോട് വരുന്ന രോഗികളോട് നിർദ്ദേശിക്കുമായിരുന്നു. അപ്പൊ നമ്മളൊന്നും ഇതൊന്നും ഇപ്പൊ അടുത്ത കാലത്ത് നമ്മുടെ കേരളക്കാരുണ്ടാക്കിയതാണ് അങ്ങനെ മനസ്സിലാക്കരുത്. ഇത്തരം വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലാവാത്തതിന്റെ പേരിലോ നമ്മൾ അറിയാറില്ല. സഅഫറാന് കൊണ്ട് ഖുർആൻ ഓതി കുടിക്കുക എന്ന് പറയുന്നത് ഷിഫാഇന്റെ ഒരു മാർഗമാണ്. അത് ഷിഫാഇന്റെ ഒരു കാരണമാണ്. നമ്മുടെ മുൻഗാമികളൊക്കെ അത് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യാൻ കാരണം മഹാന്മാർ ഇത് ചെയ്യാൻ നിർദ്ദേശിച്ചത് കൊണ്ടാണ്. യാസീൻ, വിശേഷിച്ചും യാസീൻ സഅഫറാന് കൊണ്ട് എഴുതി അത് തുമ്മ യശ്റബു, അത് കുടിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ആ വിശുദ്ധ വചനങ്ങളുടെ മഹത്വം കൊണ്ട് അല്ലാഹു തആല ഹൃദയത്തിന്റെ കസാവത്ത് നീക്കിക്കൊടുക്കും എന്ന് പറഞ്ഞത് മഹാനായ അല്ലാമ അബൂ ജഅഫർ റഹ്മത്തുള്ളാഹി തആല അലൈഹി.
ഇത് ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്, ഹദീസ് പണ്ഡിതനാണ് ഇമാം തുർമുദി തങ്ങൾ നവാദിർ ഉസൂൽ ഉദ്ധരിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മൾ നിഷേധിക്കാൻ പോകരുത്. ഏതൊരു കാര്യം നിഷേധിക്കുക, ഇല്ല അത് ഇല്ലാത്തതാണ്, അത് കളവാണ്, നുണയാണ്, ഇതൊക്കെ പറയാൻ ഒരുപാട് തവണ ആലോചിക്കണം. എന്നാ പെട്ടെന്ന് പറയാൻ പാടില്ല. അങ്ങനെ പെട്ടെന്ന് എടുത്തു ചാടി പറയരുത്, ഏ അത് വെറുതെ പണ്ഡിതന്മാരുണ്ടാക്കുന്നതാണ്, അങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ ധൈര്യം വരിക എന്നാണ് എനിക്ക് ആലോചിക്കുന്നത്. ഒരു വിഷയത്തെ നിഷേധിക്കണമെങ്കിൽ ആ വിഷയവുമായി ചുറ്റിപ്പറ്റിയ ഒരുപാട് ഇൽമ വേണം. അതിൻ്റെ കൗണ്ടർ ആർഗ്യുമെന്റ്സ്, അതിൻ്റെ ഉലമാവിൻ്റെ ബലാബലങ്ങൾ, ഫുഖഹാഇൻ്റെ അഭിപ്രായങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ വിഷയത്തെ നിഷേധിക്കാൻ പാടുള്ളൂ. ഇതൊന്നും അന്ധവിശ്വാസം പ്രചരിപ്പിക്കുക എന്നും പറയരുത്. അതല്ല ഇത്, ഇതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ അഹ്ലു അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയുടെ ഭാഗമാണ്. അതിലൊന്നും പ്രയാസമില്ല. ഒരാൾക്ക് തോന്നുന്നു എനിക്ക് പറ്റില്ല, നീ ചെയ്യണ്ട, അത്ര തന്നെ ഉള്ളൂ, എനിക്കതാവൂല, സാരല്ല കുട്ടി, സാരല്ല സഹോദര, നിനക്കാവില്ലെങ്കിൽ വേണ്ട, ആയിക്കോട്ടെ, ആവുന്നവർ ചെയ്തോട്ടെ. ഖുർആനുണ്ട് ഇങ്ങനെ ഒരു ചികിത്സാ രീതിയുണ്ട്. അത് വേറെയും ഒരുപാട് വരും. ഇനി സൂറത്തുൻ നാസൊക്കെ പഠിക്കുന്ന സമയത്ത് സൂറത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അതിന്റെ ചർച്ചയിൽ ആ രണ്ട് സൂറത്തുകളും വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഒരുപാട് ചികിത്സാ രീതികൾ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ നമ്മുടെ ആലിമ്യങ്ങൾ പറഞ്ഞു വെച്ച സംഗതികളാണ്. ഇൻഷാ അല്ലാഹ് ആ സൂറത്തൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം.